Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ അവിടെ ഇരിക്കുന്ന വെറൈറ്റി പ്ലാവുകളാണ്. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന വിയറ്റ്നാം സൂപ്പർ എർലിയാണ്. ഉണ്ടോ? ഇത് വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവാണ്. ഉം. വേണ്ട, ഇത്രയും വലിപ്പമുള്ള തൈ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇട്ടുണ്ട് ഉണ്ടോ കുഞ്ഞു കുഞ്ഞു കളകൾ. ഈ കുഞ്ഞു കുഞ്ഞു കളകൾ തന്നെ ഒരു രണ്ട് മാസത്തെ രണ്ട് മാസം ആകുന്ന സമയത്ത് ഒരു അഞ്ച് കിലോ നാല് കിലോ ടൈപ്പിൽ ഈ ചെറിയ കള തന്നെ നമുക്കായി കിട്ടും. കേടാവാതെ നോക്കുക, സാബടിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഇലകളിലൊന്നും കീടനാശിനികളൊന്നും ഇത് കണ്ടോ, ഈ ഇലയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഇലകളാണ്. കാര്യം വെച്ചാൽ ഞങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ മരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്താണ്. മരുന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ച് കെമിക്കൽ മരുന്നുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാബ് മാത്രമേ അടിക്കാറുള്ളൂ. അന്നേരം ഈ ചക്കയുടെ ഇത് കണ്ടോ, കളകളൊക്കെ നല്ല നല്ല വൃത്തിയോടുകൂടിയും ആയിട്ടൊക്കെ നിൽക്കും. ഇത് കണ്ടോ, അതാണ് ഒന്നര വർഷം കൊണ്ട് പ്ലാവ്. അടുത്ത ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ അടുത്ത വെറൈറ്റി എന്നാന്ന് പറഞ്ഞാൽ ഇത് മുട്ടൻ വരിക്ക എന്ന് പറയും. നമ്മുടെ ഇവിടെ മഞ്ഞ കളർ മഞ്ഞ വരിക്ക എന്ന് പറയും, തേൻ വരിക്ക, മുട്ടൻ വരിക്കയാണ് ഇത്. ഈ തൈയുടെ വില നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ഇത് അടുത്ത അടുത്തൊരു വേറൊരു വെറൈറ്റിയാണ്. ഇത് ജെ തേർട്ടി ത്രീ. ഇപ്പൊ ഇറങ്ങുന്നതിൽ പുതിയ പുതിയ വെറൈറ്റിപ്പെട്ട ഇനമാണ് ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന തൈയാണിത്. ഇത് ഞങ്ങളിവിടെ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. അടുത്തായിട്ട് റെഡാണ്, തായ്ലാൻഡ് റെഡ്, ചുവന്ന കളർ ചക്കയായിരിക്കും. ചക്കയുടെ നല്ല ചുവപ്പായിരിക്കും. പക്ഷെ നാല് വർഷത്തിന് മേളിലാവും ഇത് കായ്ക്കാനായിട്ട്. പക്ഷെ ഇത് ആ റെഡിന്റെ വെറൈറ്റിപ്പെട്ടതാണ്. ഇത്രയും തൈ ഇത്രയും വലിയ തൈ ഞങ്ങളിവിടെ കൊടുക്കുന്ന മുന്നൂറ് രൂപയ്ക്കാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് പ്ലാന്റ് ആണ്. മുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ. ഇതിന്റെ ഡിഫറൻസുകൾ തിരിച്ചറിയണമെങ്കിൽ ഇതിന്റെ ഈ റെഡിന്റെ ഇല എന്ന് പറഞ്ഞാൽ കുഞ്ഞിലയായിരിക്കും. ഇത് കണ്ടോ, ചെറിയ ഇലയാണ്. താഴെ നിന്ന് ചെറിയ ചെറിയ ശീലങ്ങളുണ്ടാകും. ഇത് കണ്ടോ, അത് നിങ്ങൾ എവിടെ പോയി പ്ലാവ് എടുത്താലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇത് കണ്ടോ, ചെറിയ ചെറിയ ശിഖരങ്ങൾ സ്റ്റാർട്ടിങ് മുതലേ കാണാം. അതായത് ആദ്യത്തെ ഇലയൊക്കെ നല്ല ചെറിയ ഇലയായിരിക്കും. അങ്ങനെയുള്ള ഇല നമ്മൾ കാണുകയാണെങ്കിൽ, ഉള്ള തൈയാണെങ്കിൽ നമുക്ക് തായ്ലൻഡ് റെഡ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ബഡാണോ എന്നും കൂടെ ശ്രദ്ധിച്ചോളണം. നമ്മുടെ ഈ നഴ്സറി നല്ല ഏത് നഴ്സറി പോയി എടുത്താലുള്ള കാര്യം പറയുന്നത്, ഈ ബഡ് ഇത് കറക്റ്റ് ബഡാണോ എന്ന് നോക്കിക്കോളണം. ഈ ചെറിയ കുറ്റി ഉണ്ടാവും ബഡ്. അത് പോയിട്ട് റെഡിന്റെ തൈ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആദ്യത്തെ ഇലയെല്ലാം നല്ല കുഞ്ഞിലയായിരിക്കും. ഇതുണ്ടോ, അത് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. ഇതുണ്ടോ, നിറയെ ശിഖരങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിറയെ ശിഖരങ്ങളുണ്ടാകും. അടുത്ത് അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കാണിച്ചതില് ഈ അതേസമയം തന്നെ മുട്ടമരിക്കയുടെ തൈ അതുപോലെയാണ്. ഇത് കണ്ടോ, ഇല നല്ല വീതിയുള്ള ഇലയായിരിക്കും മുട്ടമരിക്കയുടെ. ഇതുണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള മുട്ടമരിക്കയാണെങ്കിൽ, എന്നാൽ ഇതിൽ മുട്ടമരിക്കയിൽ ചെറിയ ഇലയുള്ളതും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഇലയാണെങ്കിൽ, തൈയാണെങ്കിൽ ഈ നല്ല ഇല വലിപ്പം ഉണ്ടാവും. തായ്ലാൻഡ് പിങ്കിൻ്റെ അറിയാമല്ലോ സാധാരണ ഇദ്ദേഹത്തെ, ഇത് തായ്ലാൻഡ് പിങ്കിൻ്റെ ആണ്. ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, കുറച്ച് നീളം ഉണ്ടാവും ഇലയ്ക്ക്. ഇത് മനസ്സിലായോ? നല്ല ഗ്ലേസിങ് ആയിരിക്കും ഇല. ഇത് നല്ല ഫിനിഷിംഗ് ഉള്ള ഇല കാണുമ്പോൾ തന്നെ അതറിയാൻ പറ്റും തായ്ലാൻഡ് പിങ്കിൻ്റെ. അതുപോലെ തന്നെ ഈ ജെ തേർട്ടി ത്രീ അങ്ങനെയാണ്. ജെ തേർട്ടി ത്രീക്കും അതുപോലെ തന്നെ താഴെ നിന്ന് ചെറിയ ചെറിയ ശിഖരങ്ങളുണ്ട്. ഇലയ്ക്ക് നല്ല നീളം ഉണ്ടാവും. ഇലയ്ക്ക് നല്ല നീളം, ഈ ഇവിടെ വരുന്ന ഈ ഇലയുടെ നീളം കുറച്ച് കൂടുതലായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ജെ തേർട്ടി ത്രീ നമുക്ക് പ്രത്യേകിച്ച് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതുണ്ടല്ലേ, വലിയ വലിയ പ്ലാന്റുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിന്റെ നല്ല ചുവടൊക്കെ നല്ല വന കനമുള്ളത് നോക്കി എടുക്കുക നഴ്സറിയിൽ നിന്ന് നമ്മൾ തൈ എടുക്കുന്ന സമയത്ത്. അത് അന്നേരം തന്നെ ഇതിന്റെ ഇല നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. ഇത് കണ്ടോ, നല്ല ഷെയ്ഡ് വന്നിട്ട് നല്ല ലീഫൊക്കെ നല്ല നീളമായിട്ട് വന്നിട്ടായിരിക്കും ഈ ഇല പ്രത്യേകമായിട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ ഏത് നഴ്സറിയിൽ പോയി എടുത്താലും നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് തന്നെ എടുക്കണം. ഇത് എവിയാർക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി പെട്ടതാണ്. ഇതാണല്ലോ, ഇതിന്റെ ഇല കണ്ടോ, നല്ല നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഇലയായിരിക്കും. കണ്ടോ, പക്ഷെ ചക്ക നല്ല മധുരവും നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. മഞ്ഞ കളറിലായിരിക്കും ചക്ക ഇരിക്കുന്ന, ചുള ഇരിക്കുന്ന, നല്ല നീളമുള്ള ചുളയായിരിക്കും. ഇത് കണ്ടോ, ഇതിന്റെ ഒരു ചക്ക എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് കിലോ അൻപത് കിലോയ്ക്കകത്തുള്ള വെയിറ്റ് ഉണ്ടാവും ചക്കയ്ക്ക്. നല്ല മധുരമുള്ള ചക്കയാണ്. ആ ഇഷ്ടത്തിനുള്ള തൈ നമ്മുടെ നഴ്സറിയിൽ ഉണ്ട്. ഇത് വി എൻ ആർ സൂപ്പർ ഇലയുടെ എന്റെ ഹൈറ്റുള്ള പ്ലാവ് കണ്ടോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് പ്ലാവ്. ഞങ്ങൾ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് പ്ലാവിന്. കണ്ടോ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ വർഷം ചക്ക കായ്ക്കും. ഇപ്പൊ കള വീഴുന്നിട്ടുണ്ട്, നമുക്ക് കാണാം ആ കള വീഴുന്ന പ്ലാവൊക്കെ ചക്ക. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാവിന് കണ്ടോ, കളയെല്ലാം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ചക്ക കള വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പ്ലാവിലും ചക്കകളുണ്ട്. ഇത് കണ്ടോ, ചെറിയ ചെറിയ കളകള്. അടുത്ത വിയറ്റ്നാം എയർലിയുടെ നമ്മൾ ബക്കറ്റിൽ വെച്ചേക്കുന്ന പ്ലാവാണ്. ഇത് കണ്ടോ, നമ്മൾ ബക്കറ്റിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊണ്ടുപോയി വെക്കാം. ഇത് കണ്ടല്ലോ, ഇതിപ്പോ ഏകദേശം എന്നെ ഒരു എട്ടടി ഹൈറ്റായി, എട്ടല്ല എട്ടിന് മേളിലായി ഹൈറ്റ്. ഇതുണ്ടല്ലോ, ഇപ്പൊ ഇപ്രാവശ്യം ഇതിൽ ചക്ക ഉണ്ടാവും. നമുക്ക് ടെറസിന്റെ മേളിലൊക്കെ നല്ല കൃത്യമായിട്ട് ടെറസിന്റെ മേളിൽ കൊണ്ടുവന്ന് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ചക്ക നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചക്കകൾ നമുക്ക് ഇതിൽ തന്നെ കിട്ടും. ഇതിന്റെ പ്രത്യേകിച്ച് കാര്യം എന്താന്ന് പറഞ്ഞാൽ ഈ താഴത്തെ ഈ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക, എന്നാൽ മാത്രമേ താഴെ മൂട്ടിലായിരിക്കും ഇതിന്റെ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപാദനം നടക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മളിതൊരു പോട്ടി മിക്സിങ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, കോഴിക്കാരൻ ചകിരിച്ചോറ്, വേപ്പം പുണ്ണാക്ക്, എല്ലുപൊടി, അതുപോയിട്ട് മണ്ണ് ഇത്രയും കൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഈ ബാരലിലോട്ട് കയറ്റിയിരിക്കുകയാണ്. ഈ ബാരലിലോട്ട് കയറ്റിയിട്ട് അതിനകത്താണ് ഈ പ്ലാവ് വെച്ചത്. ഈ പ്ലാവ് ഇപ്പൊ വെച്ചിട്ട് ഒരു വർഷം ആകാൻ പോകുന്നു. ഇതുപോലുള്ള ഒരുപാട് തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടംപോലെ തൈകളുണ്ട്. വലിയ തൈകൾ നമ്മൾ ബക്കറ്റ് വെച്ച് വെക്കാൻ, വീടുകളിൽ വെക്കാൻ പറ്റുന്ന വലിയ പ്ലാന്റുകൾ. ഇത് ബാരലിൽ നമ്മൾ പിന്നെ ടെറസിന്റെ മേളിൽ വെച്ചാൽ മാത്രം പോരാ, കൃത്യമായിട്ട് ദിവസേന വെള്ളം കൊടുക്കണം. അത് പോയിട്ട് ഒരു മാസം ഏറിയ ഫൈറ്റംഫോസും പൊട്ടാസ്യം കൂടെ ഇതിന്റെ ചുവട്ടിൽ, അതായത് ഇതിനകത്ത് ചെറിയ മണ്ണിങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ടോ അല്ലെങ്കിൽ കമ്പി കൊണ്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് അതിന് പുതിയ പുതിയ വേരുകൾ ഇതിന്റെ അടിയിലുണ്ടാവും. ചെറുതായിട്ട് ലൈറ്റായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കണം ഒരു മാസത്തിലൊരിക്കൽ. അപ്പൊ പന്ത്രണ്ട് മാസം ആകുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് സ്റ്റെപ്പ് വളം വീഴും. വളം വീഴുന്ന സമയത്ത് ഇതിനേക്കാളും നല്ല കരുത്തായിട്ടും നല്ല നിറയെ ചക്കയും നമ്മുടെ ഈ പ്ലാവിൽ നിന്ന് നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവർക്ക് ഇഷ്ടം പോലെ ചക്ക ഒരു വർഷം ഓൾ സീസൺ ആണിത്, എപ്പോഴും ചക്ക ഉണ്ടാവും. കൃത്യമായിട്ട് പരിപാലനം കൊടുക്കുകയാണ്. അതുപോലെ ഈ കേട് വരുന്ന സമയത്ത് ഈ ചില സമയത്ത് ഈ മുഞ്ഞ മഴക്കാലങ്ങൾ വന്നു കഴിയുമ്പോഴേ ഈ ചെറിയ മുഞ്ഞ വരും ഇങ്ങനെ ഈ പ്ലാവിന്റെ ഇലയുടെ അടിഭാഗത്തായിട്ട്. അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ കടയിൽ നമ്മുടെ ഏതോ എല്ലാ വളക്കടയിലും കിട്ടും സാഫ് എന്ന് പറയുന്ന ഒരു മരുന്ന്. അത് നമുക്ക് നമ്മളെ ഹെൽത്തിനൊന്നും ഒരു കംപ്ലൈന്റ് ഉള്ളതല്ല. എല്ലാ എല്ലാ പല വർഷങ്ങൾക്കും അടിക്കുന്ന ഒരു മെഡിസിനാണ്. അത് വാങ്ങിച്ച് ഒരാഴ്ചയിൽ രണ്ട് ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞങ്ങളിതിപ്പോൾ സ്പ്രേ ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ? നമ്മൾ കൃത്യമായിട്ട് രണ്ടാഴ്ചക്കൊരിക്കൽ നമ്മൾ ഇത് സ്പ്രേ ചെയ്ത്, നമുക്ക് പിന്നെ ഇവിടെ കാര്യം വെച്ചാൽ നഴ്സറി ഫുള്ളായിട്ട് നമ്മളിത് സ്പ്രേ ചെയ്യുന്നത് കാരണം നമ്മളിത് എപ്പോഴും എപ്പോഴും ഇത് കൃത്യമായിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വളങ്ങളും കൃത്യമായിട്ടുള്ള മെഡിസിനും ഒക്കെ കൊടുത്ത് നമ്മൾ തയ്യെ നല്ല സംരക്ഷിച്ചാണ് നമ്മൾ നഴ്സറിയിൽ നിന്നും നമ്മൾ ആൾക്കാരുടെ കയ്യിലെത്തിക്കുന്നത്. അത് കറക്റ്റായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തു വിടുന്നത്. ആ എവിടെ ഇവിടെ വന്നാൽ എവിടെ വേണമെങ്കിലും തിരക്കി നോക്കാം, ആരടുത്ത് വേണമെങ്കിലും ചോദിക്കാം നമ്മുടെ ആൽബിൻ ഗാർഡൻസിൽ എങ്ങനെയാണ് തൈ കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നമ്മളിത് ഫേക്കായിട്ടുള്ള ഒരു കാരണവശാലും ഫേക്കായിട്ടുള്ള ഒരു കാര്യവും നമ്മളിവിടെ ചെയ്യുന്നത് എല്ലാം ലൈവായിട്ട് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും പുറത്തുനിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കുന്ന കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളത് റീപ്പോർട്ട് ചെയ്ത് നല്ല വളവും കാര്യങ്ങളെല്ലാം കൊടുത്താണ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ ആക്കിയതിന് ശേഷമാണ് നമ്മളിവിടെ പുറത്ത് കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ഈ നേഴ്സറിയിലുള്ള പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഞാൻ പറയാം, ചക്കക്കുരു മുളപ്പിച്ചത് ആദ്യം പ്ലാവ് തൈ നമ്മൾ എങ്ങനെയാണ് ആദ്യം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, എട്ടുക്ക് പത്തിന്റെ കവർ, ചെറിയ കവർ എടുത്തിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചതിന് ശേഷം ഇത് കണ്ടോ, ചക്കക്കുരു അതിനകത്തോട്ട് വെക്കുക. ചക്കക്കുരു വയ്ക്കുമ്പോൾ ഇതേപോലെ മുളച്ച് വരും. മുപ്പത് ദിവസം ആകുമ്പം ഇതേപോലെ മുളച്ചോട്ട് ഇത് ഇതെല്ലാം മുളച്ചിരിക്കുന്ന തൈകളാണ്. ഈ കാണിക്കുന്ന ഈ കാണുന്നതെല്ലാം മുളച്ചിരിക്കുന്നതാണ്. ഇത് ഒരു മുപ്പത് നാൽപ്പത് ദിവസം ആകുമ്പോൾ ഇത് ഈ സ്റ്റേജിലോട്ട് വരും. ഇത് കണ്ടില്ലേ, ഒരു മൂന്നല നാലലയായിട്ട് ഇങ്ങനെ. ഇത് നമ്മുടെ നാടൻ തൈയാണ്. അത് ചക്കക്കുരു മാത്രമിട്ട് നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്ന നാടൻ തൈയാണ്.
ഇത് ബഡ് ചെയ്യാൻ പരുവായ തൈകളാണ്. ഇത് കണ്ടോ, ഇത് ബഡ് ചെയ്യാനായിട്ട് പരുവായ തൈകളാണ്. ഇതാണ് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തിലയാവുന്ന സമയത്ത് കറക്റ്റായിട്ട് ബഡ് ചെയ്യാനുള്ള പരുവത്തിലാവും തൈ. അതായത് ഈ താഴത്തെ തട്ടിലെ ഈ ഇലകൾ നുള്ളി വിടുക. അത് ബഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നുള്ളി വിട്ടാലും മതി. എന്നിട്ട് ഇവിടെയാണ് ബഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മൾ ഏത് ഇനമാണോ പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഇനം തൈ ഇവിടെയാണ് സാധാരണ നമ്മൾ ബഡ് ചെയ്യാറുള്ളത്. ഇത് ബഡ് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന തൈ. ഇത് ബഡ് ചെയ്തിരിക്കുന്ന തൈകളാണ്. ഇത് കണ്ടോ, ഇത് ബഡ് ചെയ്തിരിക്കുന്ന തൈകളാണ്. ഇതിപ്പോ നാല് മുപ്പത്തഞ്ച് ദിവസമായ തൈകളാണ്. ഇത് കണ്ടോ, ബഡ് നമ്മൾ നമ്മൾ ഏത് ഇനമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അതായത് ഈ പത്തലയുള്ള തൈ, പത്തലയായ തൈയുടെ സപ്ല തൈയിൽ നമ്മൾ ബഡ് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബഡ് ചെയ്യുന്നത്. ബഡ് ചെയ്ത് വേറെ നമ്മൾ ബി എൻ ആർ സൂപ്പർ എല്ലിയുടെ നല്ല ബഡ് വിട്ടെടുത്ത് നമ്മൾ ഇതിലോട്ട് ബഡ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. തൈ തൈ എല്ലാം ബഡ് ചെയ്തിരുന്ന വിട്ടേക്കുന്നത്. ഇലക്കേടൊന്നും ഉണ്ടാവാൻ പാടില്ല. ബഡ് ചെയ്ത് വിട്ടിരിക്കുന്ന സമയത്തായാലും അങ്ങനെ തന്നെ നമ്മൾ കൃത്യമായിട്ട് മരുന്നൊക്കെ നമ്മൾ ഇതിന് കൊടുക്കണം. സാഫ് അടിക്കേണ്ട നിർബന്ധമുള്ള കാര്യമാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്നിട്ട് ഈ ഏളിയൻ്റെ ഒരു ശല്യം ഉണ്ടാവും. മഴക്കാലം ആയി കഴിയുമ്പോൾ പിന്നെ ഏളിയനെ കൊണ്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഏളിയൻ്റെ. അത് കൃത്യമായിട്ട് നമ്മൾ പരിപാലിച്ചാൽ മാത്രമേ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ കിട്ടുള്ളൂ. അത് മാത്രമല്ല, ഈ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ബഡില്ലാതെ സപ്ലൈയിൽ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഈ ചെറിയ തൈയിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇതിന്റെ പരിപാലനം കൊടുത്ത് ഇലയ്ക്കും തണ്ടിനും എല്ലാം കൃത്യമായിട്ട് പോഷകാഹാരം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ബഡ് ചെയ്യുന്ന സമയത്ത് ഇത് പിടിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ ബഡ് ചെയ്താൽ മാത്രം പോരാ, ഇത് നല്ല ഹെൽത്തി ആയിട്ട് നിന്നാൽ തന്നെ ഈ വെക്കുന്ന ബഡിൽ നിന്നുള്ള നല്ല ക്വാളിറ്റി കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വേറൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ സപ്ലൈ ആയാലും ബഡായാലും നല്ല രീതിയിൽ പരിപാലിച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഹെൽത്തി ഉള്ള പിന്നെ പ്ലാവും തൈ നമുക്ക് കിട്ടുള്ളൂ. അത് ആ പ്ലാവിൽ നിന്ന് എടുക്കുന്ന ചക്കയ്ക്കും അതിനൊരു പ്രത്യേകത ഉണ്ടാവും. ഇത് കള കള അതായത് നമ്മൾ കള പോലെ നിന്നതാണ്. രണ്ട് മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ചക്ക ഒരു മൂന്ന് കിലോ വലിപ്പത്തിലായിട്ടുണ്ട്. ഇപ്പോൾ ശരാശരി ഒരു മൂന്ന് കിലോ നമുക്ക് കിട്ടും. ഇത് മൂന്ന് കിലോ വരെ വലിപ്പം ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ആ ചക്കയുടെ വലിപ്പം. ഇത് നമ്മുടെ നേഴ്സറിയിൽ കാച്ചു നിൽക്കുന്ന പ്ലാവാണ്. ഇത് കണ്ടോ, രണ്ട് വർഷം രണ്ട് വർഷം പ്രായമുള്ള പ്ലാവാണിത്. രണ്ട് വർഷമായിട്ടുണ്ട് ഈ പ്ലാവ്. നമ്മൾ നട്ട് നമ്മൾ ബഡ് കമ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നതിന് നിറയെ ചക്ക കിടക്കുന്നുണ്ട്. കണ്ടോ, ആവശ്യത്തിനുള്ള ചക്ക, നമ്മുടെ ഒരു വീട്ടാവശ്യത്തിനുള്ള ചക്ക ഫുള്ളായിട്ടും എപ്പോഴും ഒരു വർഷം ഫുള്ളായിട്ടും നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് ഒരു പ്ലാവിൽ നിന്നും നമുക്ക് കിട്ടും. ഉണ്ട്. ചക്കയുടെ വലിപ്പം കണ്ടോ? ഇത് സാധാരണ ഈ ചക്കയുടെ വലിപ്പം എന്നാന്ന് പറഞ്ഞാൽ ഒന്നര വർഷമാകുമ്പോൾ ഒരു ഏഴ് കിലോ എട്ട് കിലോ സൈസിലുണ്ടാവും. ഇതിപ്പോൾ പത്ത് കിലോയുടെ മേളിൽ തൂക്കമുണ്ട്. പത്ത് പന്ത്രണ്ട് കിലോ, ഇത് കണ്ടോ, പത്ത് പന്ത്രണ്ട് കിലോ തൂക്കം വരുന്ന ചക്കയാണിത്. ഒരു ചക്കയല്ല കേട്ടോ, ഇതിൽ നിറയെ ചക്കയുണ്ട്. ഇതുണ്ടോ, ഇത് കണ്ടോ, ചക്കയുടെ വലിപ്പം നമുക്ക് ഈ സ്ക്രീനിൽ കൂടെ തന്നെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ചൂട് കണ്ടോ, രണ്ട് വർഷം പഴക്കമുണ്ട്. അതായത് നമ്മുടെ കൈയുടെ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് കൈയുടെ വണ്ണം ആയിട്ടില്ല, ഏകദേശം ആയി വരുന്നതേ ഉള്ളൂ. ഓൾ സീസൺ പ്ലാവാണ്. ചക്കയാണെങ്കിൽ അപാര ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. എന്താ ഒരു വീട്ടിൽ ഒരു പ്ലാവിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു വീട്ടിൽ ഒരു പ്ലാവിൻ്റെ ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ബിസിനസ് പരമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്കിഷ്ടം പോലെ പ്ലാവുകൾ ഒരു പന്ത്രണ്ടടി പതിനഞ്ചടി ഗ്യാപ്പ് ഇട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ ഫലം നമുക്ക് ലഭിക്കും. അല്ലേ?